മയ്യത്ത് കട്ടിൽ മുമ്പിൽ വെച്ചാൽ അപ്പം മാത്രം പൊരുത്തപ്പെടിക്കുന്ന ആളുകളുണ്ടാവും. മയ്യത്ത് കട്ടിൽ പൊരുത്തപ്പെടിച്ചിട്ടുണ്ട് നമ്മൾ പൊരുത്ത ഈ കിടക്കണത് അബൂബക്കർ ഹാജിയുടെ ജനാസയാണ്, ഇല്ലെങ്കിൽ ഫാത്തിമ ഹജ്ജുമയുടെ ജനാസയാണ്. ഇന്നല്ലെങ്കിൽ നാളെ നമുക്കും ഈ ഒരു അവസ്ഥ വരാനുണ്ടെന്ന് മനസ്സിലാക്കി അദ്ദേഹത്തിൻ്റെ പരലോഗുണത്തിന് വേണ്ടി നിങ്ങളൊക്കെ പൊരുത്തപ്പെട്ടു കൊടുക്കണം. ഒന്ന്. രണ്ടാമത്തെ അനൗൺസ്മെന്റ്, സാമ്പത്തികമായി വല്ല ഇടപാടുണ്ടെങ്കിൽ മകൻ പോക്കരുമായി ബന്ധപ്പെടേണ്ടതാണ്. നിങ്ങൾ ആരെങ്കിലും പൊരുത്തപ്പെട്ടില്ല? കുറേ മയ്യത്തസ്കാരത്തിന് പറഞ്ഞു. ഞാൻ ഇപ്പം ഇന്നൊരു മയ്യത്തസ്കാരത്തിന് പറഞ്ഞാണ്, അത് പറയുമ്പോൾ എനിക്കിങ്ങനെ ചിരി വരിക. ഞാൻ അങ്ങനെ ചിരിച്ചു പോകാം, കാരണം ഞാൻ എപ്പോഴും പറയുന്നതാണ്. ഇന്ന് ഞാൻ ആലത്തൂർ പടിയിൽ മലപ്പുറത്ത് ഒരു സഹോദരി ഖദീജ അജ്മ, അള്ളാഹു ഉമ്മക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ, ആ ഉമ്മയുടെ ആ ഒരു മയ്യത്ത് നിസ്കാരത്തിന് പങ്കെടുത്തപ്പോൾ ഞാനും പറയുന്നതാണ് എല്ലാവരും പറയണ മാതിരി, പക്ഷെ ഉള്ളിലിങ്ങനെ ചിരിച്ചു പോയി. കാരണം ഇത് ഞാൻ അങ്ങനെ പറയാണ്, പറഞ്ഞതുകൊണ്ട് ഈ കൗമ ആരെങ്കിലും പൊരുത്തപ്പെട്ടു കൊടുക്കണം. ശേഷം ഞാൻ പറഞ്ഞു അവിടെ ചൂട് ഞാൻ പറച്ചിലും നടന്നു, നിങ്ങൾ കേക്കലും നടന്നിട്ടുണ്ട്, പക്ഷെ പൊരുത്തപ്പെടിക്കൽ ഇവിടെ നടന്നിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ മനസ്സുകൊണ്ട് ഞാൻ ഈ ഉമ്മക്ക് പൊരുത്തപ്പെട്ട് കൊടുത്തെന്ന് നിങ്ങൾ പറയണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു നേരം കുറച്ച് നേരം ഉണ്ടാകുന്നപ്പം പിന്നെ എല്ലാവരും പൊരുത്തപ്പെട്ടിട്ടുണ്ടെന്നാവെന്ന് പറഞ്ഞു. ശേഷം മയ്യത്ത് നിസ്കാരം കഴിഞ്ഞ ദിവസം ഒന്ന് രണ്ട് ആളുകൾ പറഞ്ഞു, നിങ്ങളാ പറഞ്ഞത് വളരെ നന്നായി, വളരെ ഉഷാറായി, അങ്ങനെ പറയണമെന്ന് പറഞ്ഞു. അപ്പൊ ഇത്യാദി ആളുകളൊക്കെ ഉണ്ടാവും. അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർ, അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ട ആളുകളുടെ അടുക്കൽ എത്തുമ്പോൾ അവിടെ വന്ന ആളുകളെ കുറിച്ച് നമ്മൾ ആലോചിക്കേണ്ട ആവശ്യമില്ല. ഏർവാടിയിൽ പോകുമ്പോൾ കുറേ ആളുകൾ നമുക്ക് കാണാൻ കഴിയും, അജ്മീറിൽ പോകുമ്പോൾ കുറേ ആളുകൾ നമുക്ക് കാണാൻ കഴിയും, നല്ല സ്ഥലങ്ങളിൽ എത്തുമ്പോഴൊക്കെ പല കോലത്തിലുള്ള ആളുകളെ നമുക്ക് കാണാൻ കഴിയും. നമ്മളെ ദൃഷ്ടിയിൽ അവൻ നിസ്കരിക്കാത്തവനായിരിക്കാം, അതല്ലെങ്കിൽ മുടി ചടക്കുത്തിയവനാകാം, ഇങ്ങനെ പലതുമൊക്കെ ഉണ്ടാവും. നമ്മൾ അവരെ വിലയിരുത്താൻ വേണ്ട. നമ്മൾ എന്തിനാണോ പോയത് ആ കാര്യം നമ്മൾ നേടി ഇങ്ങോട്ട് പോരുക. നമ്മൾ അവിടെ നമ്മൾ നിരൂപണം നടത്താനും അവിടെ ദഅവത്ത് ചെയ്യാനും നമ്മൾ നിൽക്കണ്ട. അജ്മീറിൽ ഖാജപ്പാപ്പുണ്ട് അവിടെ ദഅവത്ത് ചെയ്യാൻ, ഏർവാടിയിൽ അവിടെ ബഹുമാനപ്പെട്ട ഇബ്രാഹിം ബാദുഷാ തങ്ങൾ അവിടെയുണ്ട്. നമ്മളവിടെ ദഅവത്ത് ചെയ്യാൻ നിൽക്കേണ്ട ആവശ്യമില്ല. അവിടെ ദഅവത്ത് നടന്നുകൊണ്ടേയിരിക്കുകയാണ്. പലപ്പോഴും അത് ഉണ്ടാകുന്ന ഒരു രംഗമാണ്. ഞാൻ ഓർക്കുകയാണ്, മഞ്ഞക്കുളത്ത് ഒരു സമയം ഞാൻ സിയാറത്തിന് പോവുകയാണ്. ഞാൻ അജ്മീറിലേക്ക് ഫസ്റ്റ് പോകുന്നതിന് മുമ്പ് മഞ്ഞക്കുളത്ത് സിയാറത്ത് കഴിഞ്ഞ് സുബ്ഹാനല്ലാഹ്, അവിടെ നിന്നുകൊണ്ട് എൻ്റെ മനസ്സിലൊരു വലിയൊരു ഉദ്ദേശമുണ്ട്. ആ ഉദ്ദേശം എനിക്ക് ഗൾഫിലൊന്ന് പോവണം, ഒരു വീടുണ്ടാക്കണമെന്നായിരുന്നു എൻ്റെ മനസ്സിലുള്ള വലിയൊരു ഉദ്ദേശം. അങ്ങനെ ഞാൻ അവിടുന്ന് സിയാറത്ത് കഴിഞ്ഞ് അങ്ങനെ തിരിഞ്ഞു പോന്ന് അങ്ങനെ പുറത്ത് നിൽക്കുന്ന ഒരാൾ എന്നെ കണ്ടപ്പോൾ എന്നോടൊരു സലാം പറഞ്ഞു. ഞാൻ സലാം മടക്കി. ഉടനെ അദ്ദേഹം എന്നോട് ചോദിച്ചു, നിങ്ങൾ അജ്മീറിൽ പോയിട്ടുണ്ടോ? ഞാൻ അദ്ദേഹത്തിനോട് മറുപടി പറഞ്ഞു, ഇല്ല, ഞാൻ അജ്മീറിൽ പോയിട്ടില്ല. അന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു, നിങ്ങളെ മനസ്സിലൊരു ഉദ്ദേശമുണ്ട്, ആ ഉദ്ദേശം പൂർത്തിയായതിനു ശേഷം നിങ്ങൾ അജ്മീറിൽ പോയി നാൽപ്പത്തൊന്ന് മിസ്കിന്മാർക്ക് ഭക്ഷണം കൊടുക്കണമെന്ന്. അന്ന് എനിക്ക് ആയിരം ഉറുപ്പ ശമ്പളമാണ്, നമ്മളെ ഭക്ഷണത്തിന്റെ കാര്യം തന്നെ അടങ്ങാറില്ല, പിന്നെ ഇങ്ങനെ മിസ്കിന്മാർക്ക് കൊടുക്കണേ.
അങ്ങനെ ഇടങ്ങേറായി നിൽക്കുമ്പോഴാണ് പറഞ്ഞു, ഇയാൾ മുടി ചടക്കുത്തിയ ഒരു മനുഷ്യനാണ്, അദ്ദേഹം നല്ലൊരു കോട്ടൊക്കെ ഇട്ടിട്ടുണ്ട്, പക്ഷേ കോട്ട് വാങ്ങിയതിന് ശേഷം അലക്കിയിട്ടുണ്ടോ എന്നുള്ള കാര്യം വളരെ സംശയമാണ്. അങ്ങനെ ഞാൻ അദ്ദേഹത്തിനോട് ഇൻഷാ അള്ളാ എന്നൊരു മറുപടിയും പറഞ്ഞ് പിന്തിരിഞ്ഞു പോന്നു. പിന്നെ ഒരു ആറേഴ് മാസം കഴിഞ്ഞതിന് ശേഷം നാഹൂരിൽ ചെന്നപ്പോൾ അവിടുന്ന് സിയാറത്ത് കഴിഞ്ഞതിന് ശേഷം ഷാഫി പള്ളിയിൽ അങ്ങനെ ഒരാൾ ആ മുറ്റത്ത് നിന്നപ്പോൾ എന്നോട് വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ സലാം പറഞ്ഞു, നിങ്ങൾ അജ്മീർ പോയിട്ടുണ്ടോ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല. നിങ്ങളെ മനസ്സിലൊരു ഉദ്ദേശം അത് പൂർത്തിയായതിന് ശേഷം നിങ്ങൾ അജ്മീറിൽ പോയിട്ട് നാൽപ്പത്തൊന്ന് മിസ്കിന്മാർക്ക് ഭക്ഷണം കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങനെ ആലോചിച്ചു പോയി, ആ മഞ്ഞക്കുളത്ത് ഇങ്ങനെ ഒരാൾ പറഞ്ഞിരുന്നല്ലോ, അയാളും ഇയാളും ഒന്നെന്നെയാണല്ലോ എന്നൊക്കെ നമ്മൾ കളിയും നെത്തീച്ചൊക്കെ കൂട്ടിയപ്പോൾ പിന്നെ ഇയാൾ ദുആ ചെയ്യിപ്പിക്കാൻ പറ്റിയ ഒരു അഹിലുകാരനാണ് എന്ന് മനസ്സിലായി. അദ്ദേഹത്തിനെ തെരഞ്ഞപ്പം പിന്നെ അദ്ദേഹത്തിനെ കാണാനില്ല. പിന്നെ നാഹൂർ കുളം മൊത്തം ചുറ്റി പൊറുക്കി, പക്ഷേ അദ്ദേഹത്തിനെ കാണുന്നില്ലേ. അപ്പോഴാണ് മനസ്സിലാതെ അദ്ദേഹം അള്ളാഹു ഇഷ്ടപ്പെട്ട ഒരാള്. മൻ ഖാഫല്ലാഹ ഖാഫഹു കുല്ലു ഷൈഇൻ, അള്ളാഹുവിനെ ഒരാൾ പേടിച്ചു കഴിഞ്ഞാൽ ഓനെല്ലാ ആളുകളും പേടിക്കും. അതുകൊണ്ട് അൽഹംദുലില്ലാ ബഹുമാനപ്പെട്ട സി പി ഉസ്താദ് അവർകൾ അൽഹംദുലില്ലാ ദീനിനു വേണ്ടി വലിയ ദഅവത്ത് ചെയ്തവനാണ്, വലിയ ദർസുകൾ നടത്തി. അൽഹംദുലില്ലാ ബഹുമാനപ്പെട്ട ഇമാം ഷാദുലി ഇമാമിന്റെ അടുക്കൽ ഞങ്ങൾ പോയപ്പോ ഇപ്പോൾ മർക്കസിൽ നിന്ന് കഴിഞ്ഞ ആറാം തീയതി നടന്ന യാത്രയിൽ ഞങ്ങൾ ബഹുമാനപ്പെട്ട ഷാദുലി ഇമാമിന്റെ അടുക്കലെത്തി. എത്ര പ്രയാസപ്പെട്ടുകൊണ്ടാണ് ആയിരം കിലോമീറ്റർ കൈറോയിൽ നിന്ന് യാത്ര ചെയ്താലാണ് ഷാദുലി ഇമാമിന്റെ അടുക്കൽ എത്താൻ കഴിയുകയുള്ളൂ. അത് കഴിഞ്ഞ് തിരിച്ച് വീണ്ടും ആയിരം കിലോമീറ്റർ ഓടുകയാണ്. എന്നാൽ ആ കാലങ്ങളിൽ ഒരു സൗകര്യങ്ങളും ഇല്ലാത്ത സമയത്ത് ബഹുമാനപ്പെട്ടവർ ദഅവത്ത് ചെയ്യാൻ വേണ്ടി എത്തിപ്പെട്ട സ്ഥലവും ആ പ്രദേശവുമൊക്കെ കണ്ടപ്പോൾ വല്ലാത്ത അത്ഭുതം തോന്നുകയും ആ മഹാനവറുകളുടെ അൽഹംദുലില്ലാ ഞാൻ അത് പോയി വന്നതിന് ശേഷം ബഹുമാനപ്പെട്ടവരുടെ ഒരു സലാം പറയുന്ന രൂപമുണ്ടല്ലോ, പറഞ്ഞവരൊക്കെ ഇങ്ങനെ നിന്ന് നിന്നുകൊണ്ടുള്ള രൂപം. കഴിഞ്ഞ പെരുന്നാക്ക് എൻ്റെ നാട്ടിൽ വെച്ചുകൊണ്ട് ഞാൻ ആ ഒരു സിസ്റ്റം എടുത്തു. എല്ലാവരും സലാം പറഞ്ഞ ആളുകളൊക്കെ ഇരിക്കും, എല്ലാവരും ഒരു സലാം പറഞ്ഞുകൊണ്ട്. അങ്ങനെ അൽഹംദുലില്ലാ പള്ളി നല്ല മനോഹരമായ റൗണ്ടിൽ നിന്ന് എല്ലാ ആളുകളും. അതിൻ്റെ ഏറ്റവും വലിയൊരു മെച്ചം എന്താ വെച്ചാൽ ഒരു മഹല്ലിലാകുമ്പോൾ ഒരു പക്ഷേ അതിര് തിരക്കിയവനൊക്കെ ഉണ്ടാവും, അതിര് തിരക്കിയ ആളുകളുണ്ടാവും, തമ്മിൽ ഗുലുമാലുള്ള ആളുകളുണ്ടാവും. സംഗതി മയ്യത്ത് കട്ടിൽ മുമ്പിൽ വെച്ചാൽ അപ്പം മാത്രം പൊരുത്തപ്പെടിക്കുന്ന ആളുകളുണ്ടാവും. മയ്യത്ത് കട്ടിൽ പൊരുത്തപ്പെടിച്ചിട്ടുണ്ട് നമ്മളൊരു പൊരുത്തം. ഈ കിടക്കണത് അബൂബക്കർ ഹാജിയുടെ ജനാസയാണ്, ഇല്ലെങ്കിൽ ഫാത്തിമ ഹജ്ജുമയുടെ ജനാസയാണ്. ഇന്നല്ലെങ്കിൽ നാളെ നമുക്കും ഈ ഒരു അവസ്ഥ വരാനുണ്ടെന്ന് മനസ്സിലാക്കി അദ്ദേഹത്തിൻ്റെ പരലോഗുണത്തിന് വേണ്ടി നിങ്ങളൊക്കെ പൊരുത്തപ്പെട്ടു കൊടുക്കണം. ഒന്ന്. രണ്ടാമത്തെ അനൗൺസ്മെന്റ്, സാമ്പത്തികമായി വല്ല ഇടപാടുണ്ടെങ്കിൽ മകൻ പോക്കരുമായി ബന്ധപ്പെടേണ്ടതാണ്. നിങ്ങൾ ആരെങ്കിലും പൊരുത്തപ്പെട്ടില്ല, കുറേ മയ്യത്തസ്കാരത്തിന് പറഞ്ഞു. ഞാൻ ഇപ്പം ഇന്നൊരു മയ്യത്തസ്കാരത്തിന് പറഞ്ഞാണ്, അത് പറയുമ്പോൾ എനിക്കിങ്ങനെ ചിരി വരിക. ഞാൻ അങ്ങനെ ചിരിച്ചു പോകാം, കാരണം ഞാൻ അതെപ്പോഴും പറയുന്നതാണ്. ഇന്ന് ഞാൻ ആലത്തൂർ പടിയിൽ മലപ്പുറത്ത് ഒരു സഹോദരി ഖദീജ അജ്മ, അള്ളാഹു ഉമ്മക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ. ആ ഉമ്മയുടെ ആ ഒരു മയ്യത്ത് നിസ്കാരത്തിന് പങ്കെടുത്തപ്പോൾ ഞാനും പറയുന്നതാണ് എല്ലാവരും പറയണ മാതിരി, പക്ഷെ ഉള്ളിലിങ്ങനെ ചിരിച്ചു പോയി. കാരണം ഇത് ഞാൻ ഇങ്ങനെ പറയാണ്, പറഞ്ഞതുകൊണ്ട് ഈ കൗമ ആരെങ്കിലും പൊരുത്തപ്പെട്ടു കൊടുക്കണം. ശേഷം ഞാൻ പറഞ്ഞു അവിടെ ചൂട് ഞാൻ പറച്ചിലും നടന്നു, നിങ്ങൾ കേക്കലും നടന്നിട്ടുണ്ട്, പക്ഷെ പൊരുത്തപ്പെടിക്കൽ ഇവിടെ നടന്നിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ മനസ്സുകൊണ്ട് ഞാൻ ഈ ഉമ്മക്ക് പൊരുത്തപ്പെട്ട് കൊടുത്തെന്ന് നിങ്ങൾ പറയണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു നേരം കുറച്ച് നേരം ഉണ്ടാകുന്നപ്പം പിന്നെ എല്ലാവരും പൊരുത്തപ്പെട്ടിട്ടുണ്ടെന്നാവെന്ന് പറഞ്ഞു. ശേഷം മയ്യത്ത് നിസ്കാരം കഴിഞ്ഞ ദിവസം ഒന്ന് രണ്ട് ആളുകൾ പറഞ്ഞു, നിങ്ങളാ പറഞ്ഞത് വളരെ നന്നായി, വളരെ ഉഷാറായി, അങ്ങനെ പറയണമെന്ന് പറഞ്ഞു. അപ്പൊ ഇത്യാദി ആളുകളൊക്കെ ഉണ്ടാവും പൊരുത്തപ്പെടിക്കും. നമ്മളിപ്പോ ഇങ്ങനെ നല്ല ഉഷാറിൽ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്, എന്തൊരു മട്ടത്തിലാണ് നമ്മൾ ഇരിക്കുന്നത്. ഇനിയിപ്പോ ശാതുലിയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ചിലപ്പോൾ കൈ കോർത്ത് പിടിക്കുമ്പോൾ പരസ്പരം തെറ്റി നിൽക്കുന്ന ആളുകളെ എടുത്തെടുത്ത് കൊണ്ടുപോയി നിർത്തണം. നമ്മൾ അങ്ങനെ പിടിക്കേണ്ടി വരുമല്ലോ. പിടിച്ച് നാലാട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടുമ്പോൾ സ്വാഭാവികമായിട്ട് വിശറങ്ങാൻ സാധ്യതയുണ്ട് ആ ആടുന്ന ആട്ടത്തിൽ. അപ്പൊ അതുകൊണ്ട് കൈ കോർക്കുമ്പോൾ അങ്ങനെയുണ്ട്. നമ്മൾ നിക്കാഹിന് കൈ കൊടുക്കുമ്പോൾ സുബ്ഹാനല്ലാഹ് ഒരുപാട് കാര്യങ്ങൾ അതിൽ നടക്കുന്നുണ്ട്.